Malabar home appliances, Melattur road, Melangadi, Pandikkad. Malabar furniture, Manjeri road, Thampanangadi, Pandikkad.
വിശദമായ വാർത്തകളിലേക്ക്. വിൽപ്പനയ്ക്കായി എത്തിച്ച 20 ഗ്രാം MDMA യുമായി യുവാവ് അറസ്റ്റിൽ. പാണ്ടിക്കാട് വളരാട് സ്വദേശി കുന്നുമ്മൽ മുബഷീറിനെയാണ് പാണ്ടിക്കാട് പോലീസും ഡാൻസാഫ് സംഘവും ചേർന്ന് അറസ്റ്റ് ചെയ്തത്. കാറിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു MDMA.
ലഹരിക്കടത്തും ഉപയോഗവും തടയുന്നതിന്റെ ഭാഗമായി ജില്ലയിലെ സ്റ്റേഷൻ പരിധികളിൽ ലഹരിക്കടത്ത് സംഘത്തിലെ കണ്ണികളെയും മുൻ കേസുകളിലെ പ്രതികളെ കേന്ദ്രീകരിച്ചും അന്വേഷണം നടത്തുന്നതിനു വേണ്ടി ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥിന്റെ നിർദ്ദേശപ്രകാരം പ്രത്യേക സ്ക്വാഡ് പ്രവർത്തിക്കുന്നുണ്ട്. ഈ സ്ക്വാഡ് നടത്തിയ പരിശോധനയിൽ കാറിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു MDMA കണ്ടെടുത്തത്. ബാംഗ്ലൂരിൽ നിന്ന് എത്തിച്ച് ജില്ലയിൽ വിതരണം ചെയ്യാനുള്ള മയക്കുമരുന്നാണിതെന്ന് ബഷീർ പോലീസിനോട് പറഞ്ഞു. പെരിന്തൽമണ്ണ DYSP A Premjith, Pandikkad police station house officer C Prakashan, Karuvarakundu police station house officer V N Jayan, DANSAF SI K R Justin, SSCPO Haris തുടങ്ങിയവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. News bureau, Pandikkad.